പ്രിയമുള്ളവരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗങ്ങളെക്കുറിച്ചാണ്. അടുത്തതായി ത്രിഗ്രഹ യോഗങ്ങളിൽ സൂര്യനും ബുധനും ശനിയും ഒന്നിച്ച് നിന്നാൽ വരുന്ന ത്രിഗ്രഹ യോഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇതൊരു നല്ല യോഗമല്ല. സ്വതവേ ശനിയും ബുധനും നപുംസകാഖ്യവും നപുംസക ഗ്രഹങ്ങളെന്ന് പറയപ്പെടുന്നുണ്ട്. അത് സൂര്യനോടുകൂടി യോഗം ചെയ്താൽ ആ ഒരു യോഗത്തെ എന്ത് ചെയ്യുന്നു? ബലപ്പെടുത്തുന്നു ഈ ത്രിഗ്രഹ യോഗം. നിങ്ങൾ ഈ യോഗം ശ്രദ്ധിക്കുക. ക്ലീവാചോരോ ദ്യോഷ്യ സർവജിതോ ബന്ധുഭി പരിത്യക്തം സൗരാദിത്യേന്ദു സുദൈഹി ഏകസ്ഥൈർജായതേ പുരുഷഃ. ഇവിടെ സൗരൻ ശനി, ആദിത്യൻ സൂര്യൻ, ഇന്ദുസുതൻ ബുധൻ, ഈ മൂന്ന് ഗ്രഹങ്ങളും ഏകസ്ഥൈഹി ഒന്നിച്ച് വരികയാണെങ്കിൽ പറയുന്ന ത്രിഗ്രഹ യോഗത്തിന്റെ ഫലം ഇപ്രകാരമാണ്. ക്ലീബനാകുന്നു, ആ വ്യക്തി നപുംസക പ്രകൃതിയായി ഭവിക്കുന്നു എന്ന് സാരം. പുരുഷനായാൽ പൗരുഷമില്ലാത്തവനും സ്ത്രീയായാൽ സ്ത്രീത്വമില്ലാത്തവളുമായി ഭവിക്കുന്നു എന്ന് സാരം. ചോരഹ, അദ്ദേഹം കളവ് നടത്തുന്നു, കള്ളന്റെ സ്വഭാവങ്ങളെല്ലാം പ്രകടിപ്പിക്കുന്നു. ദോഷ്യ, അന്യരാൽ വെറുക്കപ്പെടുന്നു ആ വ്യക്തിയെന്ന് സാരം. സർവജിത, എല്ലാവരും ഇദ്ദേഹത്തെ ജയിക്കുന്നു, ഇദ്ദേഹം എല്ലാവരുടെയും മുന്നിൽ പരാജിതനാകുന്നു, ബന്ധുക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്നു. ഇപ്രകാരം നല്ല ഒരു യോഗഫലമല്ല ഈ ത്രിഗ്രഹ യോഗത്തിൽ കല്യാണവർമാവ് സാരാവലി ആചാര്യൻ തരുന്നത്. പക്ഷേ ഇവിടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം, വളരെ ദുർബലമായി ശനിയും ബുധനും ആദിത്യനോടുകൂടി മൗഢ്യത്തോടുകൂടി നിൽക്കുമ്പോൾ മാത്രമേ ഈ യോഗത്തിനൊക്കെ പ്രസക്തിയുള്ളൂ എന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ബലവാനായ സൂര്യനും ശനിയും ബുധനുമാണെങ്കിൽ ഈ യോഗത്തിന് യാതൊരു പ്രസക്തിയും ഉണ്ടാകില്ല. ഗ്രഹങ്ങൾ ദുർബലമാവുക, മൗഢ്യത്തോടുകൂടി നിൽക്കുമ്പോഴാണ്, ഗ്രഹങ്ങളുടെ കലകൾക്ക് അഷ്ടവർഗത്തിൽ ബലം കുറയുമ്പോഴാണ് ഈ യോഗങ്ങളൊക്കെ സാധാരണ നാം കാണുന്നതും അനുഭവിക്കുന്നതുമെന്ന് മനസ്സിലാക്കുക.